Thank <laughs> you. காரியம் చేர்த்து வளைந்த गई தலக்கு முகங்களை குயர்த்தி வச்சு വലത് സൈഡിലേക്ക് ചരിഞ്ഞു കിടക്കാം മെല്ലെ ഇടത്തേക്കായി വയറിന്റെ ഭാഗത്ത് തറയിലകത്തി എണീറ്റിരിക്കാം ശ്വാസവും ശാന്തിയും സമാധാനവും പ്രധാനം ചെയ്യുന്നു പുറത്തേക്ക് വിടുന്ന ഓരോ ശ്വാസവും വളരെ ആഴത്തിലുള്ള വിശ്രമം പ്രദാനം ചെയ്യുന്നു ശ്വാസം ജീവനാണ് വളരെ ആദരവോടും ബഹുമാനത്തോടും കൂടി ഓരോ ശ്വാസത്തെയും സ്വീകരിക്കുക വളരെയധികം നന്ദിയോടെ ഓരോ ശ്വാസത്തെയും പുറത്തേക്ക് പോകാൻ അനുവദിക്കുക പ്രകൃതിയെ അറിയാൻ സ്വാധിക്കുന്നത് ഈ ശരീരത്തിലൂടെയാണ് ഈശ്വരൻ നമുക്ക് തന്ന ഏറ്റവും മഹത്തായ സമ്മാനമാണ് ശരീരം സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ പതിനഞ്ച് പേർക്കുള്ള ആശ്രയം ഉള്ളത് ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആയുർവേദം രണ്ട് യോഗയാണെന്ന് അപ്പോൾ ഈ യോഗ ഭാരതത്തിന്റെ അഭിമാനകരമായ കാര്യമാണ് യോഗ തീർച്ചയായിട്ടും പ്രയോജനമുള്ള കാര്യമാണെന്നാണ് യാതൊരു സംശയമില്ല കാര്യം എല്ലാവരും സ്ട്രെസ്സും സ്ട്രെയിനും കൊണ്ട് ഭ്രാന്തി പിടിച്ച് നടക്കുന്ന കാലമാണ് ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലം ഉണ്ടാകാൻ പോലും ഏറ്റവും സാധ്യതയുള്ളതും ഇനിയുള്ള കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് ജോലിയിലൊന്നായിട്ടാണ് കൈക്കാറ്റി എടുക്കുന്നത് അതിൽ പാട്ടി എന്ന് പറയുന്ന ഇങ്ങനെ വയർ വെക്കുന്ന യോഗയാണ് അതിൽ അത് ചെയ്തി നിങ്ങൾ നോക്കുക എനിക്ക് പുടവേറെന്ന് പറഞ്ഞ സാധനമേ ഇല്ല ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേക്ക് എല്ലാവിധമായ ആശംസകളും ഇന്റർനാഷണൽ യോഗ ഡേക്ക് എല്ലാവിധമായ ആശംസകളും ഇന്ന് യോഗാ ഡേ മാത്രമല്ല യോഗ സംഗീത ദിവസം കൂടി സംഗീത ദിനം കൂടിയാണ് ഇന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്